തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുറയണോരമ്മ, തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ, തന്നാരം പാടുന്ന താളത്തിൽ ആടിയുറയണോരമ്മ. വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, വയനാടൻ മഞ്ഞളിലാറാടി മഞ്ഞപ്പട്ടു വിരിച്ചാടി, ആലില വയറിൽ നല്ലാരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം, ആലില വയറിൽ നല്ലാരമണിക്കിലുക്കം, ആടും താളത്തിൽ നല്ല പൊൻചിലമ്പാട്ടം. നട്ടുവളർത്തിയ മഞ്ഞൾ കെട്ടിയൊതുക്കിയ പാള, വാരിയൊതുക്കിയ വാർമുടിക്കെട്ടിൽ മുക്കുറ്റിപ്പൂവൊന്നു ചൂടി, മുക്കുറ്റിപ്പൂവൊന്നു ചൂടി, വയനാടൻ കുന്നിറങ്ങി പെണ്ണ് കൂറുമ്പക്കാവിലെത്തി. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കൊടുങ്ങല്ലൂരിലമ്മ, വടക്കുന്നാടയിലോ പെണ്ണിന് മുടിയഴിച്ചാട്ടം. കൊടുങ്ങല്ലൂരിലമ്മ ശ്രീ കുറുമ്പക്കാവിലമ്മ, വടക്കുന്നാടയിലോ പെണ്ണിന് മുടിയഴിച്ചാട്ടം.
ഓക്കെ, എന്താ പേര് മോളെ?
അർച്ചന.
അർച്ചന അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ 10th.
10th. ഏത് സ്കൂളിലാണ്?
TMVHS Akkikkavu.
Okay. അപ്പോൾ നാടൻപാട്ട് സമിതിയിലൊക്കെ പോകുന്നുണ്ടോ?
ആ, അച്ഛൻ്റെ കൂടെ പോകുന്നുണ്ട്.
ആ, അച്ഛൻ്റെ പേര്?
സുമേഷ്.
സുമേഷ്. പിന്നെ ആരാ പാട്ട് കൂടെ വീട്ടിൽ?
വീട്ടില് അനിയൻ പാടും, അമ്മയും പാടും.
അനിയൻ എത്രയിലാണ് പഠിക്കുന്നത്?
അവൻ 6-ല്.
അനിയനും പാടും അല്ലേ? അനിയനും അമ്മയും അച്ഛനൊക്കെ പാട്ട് പാടും.
അതെ.
എല്ലാവരും നാടൻ പാട്ടാണോ പാടാറ്?
നാടൻ പാട്ട് പാടും, പിന്നെ സിനിമ പാട്ടുകൾ അത്യാവശ്യം കുഴപ്പമില്ലാതൊക്കെ പാടും.
ആ ശരി. മോളെ പേര്?
അർച്ചന.
അർച്ചന. അർച്ചന സിനിമ പാട്ട് പാടാറുണ്ടോ?
സിനിമ പാട്ട് പാടാറുണ്ട്.
ഏറ്റവും ഇഷ്ടം നാടൻ പാട്ടാണോ പാടുന്നത്?
ആ, നാടൻ പാട്ടുകൾ പാടുന്നതാണ് കൂടുതലൊരു കംഫർട്ട്, ഇഷ്ടം അതാണ്.
ആ, ഇഷ്ടം അതാണല്ലോ അല്ലേ? പിന്നെ പാട്ടൊക്കെ നാടൻ പാട്ട് എഴുതുന്നൊക്കെ പറഞ്ഞല്ലോ.
പാട്ട് എഴുതുക വെച്ചാ ഒരു തോന്നുമ്പോ, ഒരു എഴുതണമെന്ന് തോന്നുമ്പോ എഴുതും.
ആ ആ
അത് അപ്പോഴത്തെ ഒരു മൂഡ് പോലെ ഇരിക്കും.
അത് ശരി. ആ, എഴുതി എത്ര എഴുതിയിട്ടുണ്ടാവും?
രണ്ടെണ്ണം എഴുതി വെച്ചിട്ടുണ്ട്. ഇത്
ട്യൂൺ കൊടുത്തതിന്?
ട്യൂണ് ചെറു ആ എന്റേത് ഒരു ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അതെ, ഒന്ന് നോട്ടെ, രണ്ട് വരി ആ പാട്ട് രണ്ട് വരി നോട്ടെ.
തത്തമ്മച്ചിയിലുള്ള പെണ്ണ് വായാടിപ്പൈങ്കിളി പെണ്ണ്, പാടവരം കഥ പറയുന്ന സുന്ദരി പെണ്ണ്. തത്തമ്മച്ചേലുള്ള പെണ്ണ്, വായാടിപ്പൈങ്കിളി പെണ്ണ്, പാടവരമ്പിനോടും കഥ പറയുന്ന സുന്ദരി പെണ്ണ്. ആരാരും കണ്ടില്ലവളെ, ആരോടും പറഞ്ഞില്ലവള്, എങ്ങോട്ടു പോയെന്നറിയാതെ സങ്കടപ്പെട്ടിരുന്ന വരമ്പ്, എങ്ങോട്ടു പോയെന്നറിയാതെ സങ്കടപ്പെട്ടിരുന്ന വരമ്പ്.
ഓക്കെ, നല്ല വരികളാണല്ലോ. ആരാ ട്യൂണ് തന്നത്? നീ തന്നെ?
ട്യൂൺ അങ്ങനൊന്നുമില്ല, ഞാൻ ഉണ്ടാക്കിയതാ.
ആ ശരി, അതെ. അപ്പോൾ ഇനിയും പാട്ടുകൾ എഴുതാൻ പറ്റൂലേ?
നോക്കാം.
നാടൻ പാട്ടാണ് ഏറ്റവും കൂടുതൽ അതാ സുഖം എഴുതാനൊക്കെ ആയിട്ട്.
അതെ. ആ.
സ്കൂളിലൊക്കെ ഈ കലോത്സവത്തിന് പങ്കെടുക്കാറുണ്ടോ?
ആ, പങ്കെടുക്കാറുണ്ട്.
ഏത് ഐറ്റംസിനാണ് പങ്കെടുക്കാറ്?
അങ്ങനെ വെച്ചാ കവിത, ലളിതഗാനം, പിന്നെ നാടൻ പാട്ടിന് ഇപ്പൊ ഇക്കൊല്ലാണ് പോയത്.
ആ ആ
തേർഡ് പ്രൈസ് ഉണ്ടായിരുന്നു ഉപജില്ലയില്.
അതെ. ആ, ഏത് പാട്ടാണ് പാടിയത്? നാടൻ പാട്ട് ഒരു മറ്റേ സിംഗിളായിട്ടാണോ ചെയ്തത്?
ഉം. അല്ലല്ല, ഗ്രൂപ്പായിട്ട്.
ഗ്രൂപ്പായിട്ടാണ് ചെയ്തത്. ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ് അതിൽ?
അങ്ങനെ വെച്ചാ ഇപ്പൊ ഞാൻ പാടിയിരുന്നത് ഒന്നാനാ നല്ലൊരു ഇളം കവുങ്ങ് എന്ന് പറഞ്ഞ പാട്ടാണ്.
ആ ആ അടിപൊളി പാട്ടാണല്ലോ അതല്ലേ?
ഇപ്പൊ <laughs>
ആ, കാരണം ഇപ്പോൾ നമ്മൾ നാടൻ പാട്ടിനൊക്കെ പാടുമ്പോൾ അടിപൊളി പാട്ട് തന്നെ പറ്റുള്ളൂ അല്ലേ?
ആ.
ആദ്യത്തൊക്കെ സ്ലോ പാട്ട് പാടെങ്കിലും പിന്നൊക്കെ അടിപൊളി പാട്ട് തന്നെ പാടാൻ പറ്റുള്ളൂ. അത് കൂടാതെ മെലഡി ഗാനങ്ങൾ ഏതാ അറിയാം? മെലഡി നാടൻ പാട്ട് ഫീലുള്ള പാട്ട് ഏതാ അറിയാം?
നാടൻ പാട്ടാണോ അതോ? ആ, ഒരു പാട്ടറിയാം, ആശിച്ചോള്.
ആ, ഒന്ന് പാടുന്നു.
അല്ല.
കാവിയിലെ അമ്മയോടന്നാദ്യം കേണവൾ ആശിച്ചാണിനെ തന്നിടാനായി. ആരാരും മോഹിക്കുമെന്റാണൊരുത്തനെ നാലാളറിയാലെ തന്നിടാനായി. മിന്നും കെട്ടിട്ട് സിന്ദൂരം തൊട്ടിട്ട് എൻ കയ്യെ നിൻ കയ്യിൽ തന്നിടുമ്പോൾ ഒരു നാളും കൈവിടാതെന്നെ നോക്കാനായി ഉള്ളൂരുകി അന്ന് ചൊല്ലിയില്ലേ ഞാൻ. പട്ടിണിയായാലും കൂരായാലും ആശിച്ചാണിൻ്റെ കൂടെയല്ലേ. ആശിച്ച റാണിനെ ചേർത്തങ്ങു പിടിക്കുമ്പോൾ കൈവീട്ട് പോവല്ലേ കാളിയമ്മേ.
അത്രയുടെ ശബ്ദം നല്ല നല്ല ശബ്ദമാണ് കേട്ടോ.
Thank you.
ആ, നാടൻ പാട്ടിന് പറ്റിയ ശബ്ദമാണ്. ഇപ്പോൾ 10-ാം ക്ലാസ്സല്ലായിട്ടുള്ളൂ.
അതെ.
എക്സാമൊക്കെ നന്നായിട്ട് എഴുതില്ലേ?
ആ, എക്സാം നടക്കുന്നുണ്ട്.
എക്സാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നു
എനിക്ക് സന്തോഷം. ഇതേപോലൊരു എന്താ പറയാ, ഒരു ക്യാമറ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
പ്രോഗ്രാം. Thank you.